ഇനി കോട്ടയത്തേക്കാണ് നമ്മൾ പോകുന്നത്. കോട്ടയം Vaikkom മഹാദേവ ക്ഷേത്രത്തിലെ Ashtami ഉത്സവത്തിന് ഇന്ന് കൊടിയേറും. Thiruvithamkoor Devaswom board commissioner C V Prakash കൊടിക്കീഴിൽ ഭദ്രദീപം തെളിയിക്കും. നടൻ ഹരിശ്രീ അശോകൻ കലാമണ്ഡലത്തിൽ തിരി തെളിയിക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് പുലർച്ചെ നാല് മുപ്പത് മുതലാണ് Ashtami ദർശനം. തത്സമയം നിതിൻ ചേരുന്നുണ്ട്. നിതിൻ, good morning. അവിടെ എങ്ങനെയാണ് ആഘോഷങ്ങളുടെ ഒരു രീതി? തിരക്കുണ്ടോ?
തീർച്ചയായിട്ടും മോത്തി, ഇവിടെ ഇപ്പോൾ ഒരു നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആ, മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ എട്ടിനും എട്ടേ മുക്കാലിനും ഇടയിലുള്ള ഒരു സമയത്താണ് ഈ ആ, വൈക്കത്തഷ്ടമിയുമായി ബന്ധപ്പെട്ട കൊടിയേറ്റ് നടക്കുക. ഈ വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ ആരംഭിക്കുന്ന ആ, Vaikkom മഹാ Vaikkom ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ Vaikkom ക്ഷേത്രത്തിലെ ഒരു ഉത്സവമാണ്, പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് വൈക്കത്തഷ്ടമി എന്ന് പറയുന്നത്. ഉത്സവത്തിന്റെ സമാപനം Ashtami ദിനത്തിലായതുകൊണ്ടാണ് ഇത്തരത്തിൽ വൈക്കത്തഷ്ടമി എന്നൊരു ആ, പേരും ഇതിന് വരുന്നത്. ഈ ദിവസം രാത്രി Vaikkom ശ്രീ മഹാദേവനെ ഏഹ്, പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ എഴുന്നള്ളത്ത് നടത്തുകയും ചെയ്യും. അത്തരത്തിലാണ് ഈ വൈക്കത്തഷ്ടമി നടക്കുക എ- എന്നുള്ളതാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൊടിയേറ്റാണ് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നടക്കും, ആ, കൊടിയേ കൊടി ഉയർത്തുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ ആ, മ- ഈ കൊടിയേറ്റിന് ആ, ഈ Vaikkom ക്ഷേത്രത്തിലെ തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, അതുപോലെ തന്നെ കിഴക്കിനേടത്ത് മേക്കാട്ടില്ലത്ത് ചെറിയ മാധവൻ നമ്പൂതിരി എന്നിവരായിരിക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുക. അതുപോലെ തന്നെ ആ, Thiruvithamkoor Devaswom board commissioner C V പ്രക- Prakash കൊടിക്കീഴിൽ ഭദ്രദീപം തെളിയിക്കും. നടൻ ഹരിശ്രീ അശോകനും ഇന്ന് ഈ വൈക്കത്തഷ്ടമിയുടെ കൊടിയേറ്റിനായിട്ട് എത്തിയിട്ടുണ്ട്. കലാമണ്ഡ കലാമണ്ഡപത്തിൽ ആ, തിരി തെളിയിക്കുന്നത് അദ്ദേഹവുമായിരിക്കും. ഇപ്പോൾ ഇവിടെ ഒട്ടനവധി ആളുകൾ തിങ്ങിക്കൂടിയിട്ടുണ്ട്. ആ, ഈ പൂജകളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏതാനും നിമിഷത്തിനുള്ളിൽ തന്നെ ആ, ആദ്യ ശ്രീബലിയും ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി നിതിൻ, എല്ലാവരും ഭക്തിപൂർവ്വം ആഘോഷത്തോടുകൂടി ആ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. നിതിനാണ് വിവരങ്ങൾ നൽകിയത്.